ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും M4 ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൾസർ വരുന്നതിന് പിന്നിലുള്ള ചില കാരണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആഹാരം സമയാസമയത്ത് കഴിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ വേണ്ടത്ര കഴിക്കാതിരിക്കുകയോ ചെയ്യുന്നവർക്കാണ് സാധാരണഗതിയിൽ അൾസർ അഥവാ ആമാശയപ്പുണ്ണ് വരാറ്. നാം കഴിക്കുന്ന ഭക്ഷണം ആമാശയത്തിലും ഗ്രഹണയിലുമെത്തുമ്പോൾ അത് ദഹിപ്പിക്കാനുള്ള ദഹനരസങ്ങൾ അവിടെ വന്നുകൊണ്ടിരിക്കും. അധികമായുള്ള ദഹനരസം ആമാശയത്തിൻ്റെ ഉൾഭാഗത്തെ മൃദുലമായ മാംസപേശികളെ ദഹിപ്പിക്കും. ആ ഭാഗങ്ങളിൽ ഉപ്പോ മുളകോ പുളിയോ സ്പർശിച്ചാൽ വ്രണങ്ങളും മറ്റിനം പുണ്ണുകളും ഉണ്ടാകും. അതാണ് അൾസർ. അൾസർ ബാധിച്ചവർക്ക് ഭക്ഷണം കഴിച്ചാലുടനെ വേദന വരുന്നുണ്ടെങ്കിൽ അത് ആമാശയ അൾസറാണ്. ദഹിച്ച ഉടനെയാണ് വയറുവേദനയെങ്കിൽ അൾസർ ഗ്രഹണിയിലാകും. ചിലർക്ക് ഛർദി വരാനും അപൂർവം ചിലർക്ക് ഛർദിയോടൊപ്പം രക്തവും വരാനും കാഴ്ചക്കുറവ്, അതുപോലെ ഹൃദയഭിത്തിയുടെ പിന്നാമ്പുറത്ത് വേദന എന്നിവയുമൊക്കെ ഉണ്ടാകാം. നമ്മളിത് സൂക്ഷിച്ചില്ലെങ്കിൽ ഇതൊരു ക്യാൻസറായിട്ട് വരെ മാറാനുള്ള സാധ്യതയുമുണ്ട്. ചിലരുടെ മലം രക്തം കലർന്ന ടാർ നിറമാകും. ഇതിനൊരു പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ, പച്ചക്കായയാണെങ്കിൽ അല്ലെങ്കിൽ നേന്ത്രക്കായ ആണെങ്കിലും അതിലെ കറുത്ത മണി ഒഴിവാക്കിയിട്ട് നമുക്ക് ഇത് കറി വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ ചേമ്പിൻ്റെയും ചേനയുടെയും തണ്ടും കറിയാക്കി നമുക്ക് കഴിക്കാം. വാഴപ്പിണ്ടിയോ അല്ലെങ്കിൽ വാഴക്കിഴങ്ങോ നമുക്ക് കറി വെച്ച് കഴിക്കുന്നതും ഇതിനൊരു ഉത്തമമായ പരിഹാര മാർഗമാണ്. പിന്നെ കട്ടൻ ചായ, ഉപ്പ്, മുളക്, പുളി എന്നിവ പരമാവധി കുറയ്ക്കുക. അമിത മദ്യപാനമുള്ളവരും അൾസർ കൂടാനുള്ള സാധ്യതയുണ്ട്. അമിത വ്യായാമവും നല്ലതല്ല. ശുദ്ധജലം ധാരാളമായിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക ഇത്തരം പ്രശ്നമുള്ളവർ. അപ്പം ഇതാണ് അൾസർ വരുന്നതിന് പിന്നിലുള്ള ചില കാരണങ്ങളെന്ന് പറയുന്നത്. ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കണും വരുന്നതായിരിക്കും. ജസ്റ്റ് അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.